എവിടെ വീട്?
വടമ സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള പാടം.
അത് ശരി.
പുല്ലംകുളങ്ങര പാടം.
വീട്ടും വരുന്നപ്പം ചേച്ചിയുടെ ഫുൾ നെയിം എന്നാ? Full name?
Radha Viswanathan, Pachamkulath തറയിൽ.
പച്ചക്കുള പച്ചം തറയിൽ.
പച്ചംകുളത്ത് തറയിൽ.
അത് ശരി.
വടമ.
വടമയിൽ.
ആണ്.
ശരി, ആ ഫോൺ നമ്പറോട് പറഞ്ഞു, ഞങ്ങളതിൽ കൊടുക്കാം. ഫോൺ നമ്പർ ചേച്ചിയുടെ ഒന്ന് പറഞ്ഞോ.
89 43 79 08 13.
89 43 79 08 13.
13.
അപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്ന് വിളിച്ച് ചേച്ചിക്ക് അവിടെ പോയി ജോലി ചെയ്യാലോ, ഈ പരിസരങ്ങളിലൊക്കെ ആണെങ്കിൽ കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും സന്തോഷം.
എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് വെച്ചാൽ സ്ത്രീകൾ എന്ത് ജോലിയും ചെയ്യാം. ഏത് രംഗത്ത് ഇറങ്ങി ജോലി ചെയ്യുന്ന ഞാനൊരു എന്താ പറയുക, എല്ലാ രീതിയിലും ഈ പണിയായാലും രാഷ്ട്രീയമായാലും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഞാൻ മുൻപന്തിയിലുള്ളതാണ്.
വീട്ടിലെ ജോലികൾ. ആ, ചേച്ചിയുടെ മുഖം ഒന്ന് കാണട്ടെ. എന്താ പേര്?
രാധ.
രാധ.
രാധ വിശ്വനാഥൻ.
എവിടെ വീട്?
വടമ.
വടമ്മ അല്ലേ? ആ, ഇപ്പം എത്ര നാളായി ഈ പുല്ലോട്ട് തുടങ്ങിയിട്ട്?
ഇപ്പൊ 2010-ൽ തുടങ്ങിയത്.
2010, 15 വർഷമായി അല്ലേ?
16-ാമത്തെ വർഷം.
അത് ശരി.
പഞ്ചായത്ത് പഠിപ്പിച്ചതാണ്. 5 പഞ്ചായത്തിൽ നിന്ന് സ്ത്രീകളെ എടുത്തിട്ട് ഇവിടെ പൂപ്പത്തിൽ വെച്ച് പഠിപ്പിച്ചു.
പരിശീലനം തന്നു.
പരിശീലനം തന്നു.
അത് ശരി.
ഈ മണ്ണുത്തി സർവകലാശാലയിൽ.
ആ, മണ്ണുത്തിൽ കാർഷിക സർവകലാശാലയുടെ കീഴിൽ പരിശീലനം തന്നു. അപ്പോൾ 2010-ലാണ് പരിശീലനം ലഭിച്ചത്.
2010.
അത് ശരി. എന്നിട്ട് ഈ മെഷീൻ വാങ്ങിക്കാനുള്ള
മെഷീൻ വാങ്ങിക്കാൻ തരില്ല. നമുക്ക് നമ്മളെ പഠിപ്പിച്ചു, നമുക്ക് പേയ്മെന്റ് തന്നായിരുന്നു ഒരു കുറച്ച്.
ആ, അതിന് പോരാത്ത പൈസ കയ്യിൽ നിന്ന് എടുത്തിട്ട് മെഷീൻ വാങ്ങി.
അതെ.
അപ്പോൾ 2010 മുതൽ ചേച്ചി ഈ പുല്ലുവെട്ട് ജോലിയുണ്ട്.
പുല്ലുവെട്ട് മാത്രമല്ല. 14 മെഷീന്റെ പണി പഠിച്ചിട്ടുണ്ട്. നടൽ യന്ത്രം, തെങ്ങ് കയറ്റം, അടക്കവലി.
തെങ്ങേറ്റം പഠിച്ചിട്ടുണ്ട്.
എല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷേ പ്രായം കഴിഞ്ഞു പോയി.
ചെയ്തിട്ടുണ്ടോ? അല്ല, തെങ്ങ് അന്ന് ആ സമയത്ത് തെങ്ങ് കയറിയിട്ടുണ്ടോ?
ഇല്ല.
തെങ്ങ് കയറി പരിശീലനത്തിലുണ്ടായിരുന്നു.
മാത്രം പരിശീലനം ചെയ്തുള്ളൂ. കയറിയില്ല. കാൽ മുട്ടുവേനയില്ലേ, അത് കാരണം. അപ്പൊ അങ്ങനെ.
പിന്നെ തെങ്ങേറ്റം, പിന്നെ ഞാറ് നടൽ.
ഞാറ് നടൽ.
ഈ മെഷീൻ ഉപയോഗിച്ച് ഞാറ് നടൽ.
മെഷീൻ ഞങ്ങൾക്ക് 3 മെഷീൻ ബ്ലോക്ക് തന്നിട്ടുണ്ടായി.
തന്നിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് തന്നിരുന്നു. മാള ബ്ലോക്ക് പഞ്ചായത്ത് നൽകിയിരുന്നു.
കൃഷിഭവനും പഞ്ചായത്തും.
സംയുക്തമായിട്ട് തന്നിരുന്നു. ആ മെഷീനൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല, ആ മെഷീനൊക്കെ കൃഷിഭവനിൽ കയറ്റിയിടുക.
കയറ്റിയിട്ടു.
ഇപ്പൊ ആരും വരുന്നില്ല. സ്ത്രീകൾക്കൊക്കെ മുട്ടുവേനും തണ്ടലുവേനും ആയിട്ട് ആരും കൂട്ടാറില്ല.
ആ ആ ആ. ഈ മെഷീൻ പ്രവർത്തിപ്പിക്കാൻ ആളില്ല. അത് ശരി.
അപ്പൊ ആ മെഷീനൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
ആ, പിന്നെ ഈ പ്രധാനമായിട്ടും അപ്പോൾ ഈ പുല്ലുവെട്ട്
പ്രധാനമായിട്ട് പിന്നെ അത് മാത്രമല്ല, നമ്മളൊരാളുടെ പണി എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വന്നില്ലെങ്കിൽ അവരുടെ ചീത്ത കേൾക്കണ്ടേ.
അതെ അതെ.
കുറേ നാൾ ഞങ്ങൾ എരവത്തൂർ ഭാഗത്തൊക്കെ പണിതു. അപ്പോൾ ഇവരെല്ലാവരും വരാതെ ഇപ്പോൾ സ്ത്രീകളൊക്കെ ആയിട്ട് വഴക്കായി, പ്രശ്നങ്ങളായി. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതാവുമ്പോൾ ഒരു പ്രശ്നമില്ല, ആരെ ആശ്രയിക്കാണ്ട് നമുക്ക് പണിക്ക് പോവാം, നമുക്ക് പൈസ പണിയുണ്ട്, എവിടെ വേണമെങ്കിലും പോവാം, എവിടെ വേണമെങ്കിലും പോവാം.
ആരെയും ആശ്രയിക്കാതെ കിട്ടുന്നു. ഇതിപ്പോൾ പുറത്തൊക്കെ ദിവസവും വർക്ക് പണിയുണ്ടോ ചേച്ചിക്ക്? അത് ശരി. ഇതിപ്പോൾ മണിക്കൂർ എന്ത് എന്ത് എത്ര രൂപ കിട്ടും?
മണിക്കൂറിന് 350 രൂപ വെച്ച് മേടിക്കും.
350 രൂപ കിട്ടും. പക്ഷേ ഒരു ദിവസം എത്ര മണിക്കൂർ ജോലി ചെയ്യും?
ഇത് തുടങ്ങിയപ്പോൾ 250 രൂപയായിരുന്നു, ഇപ്പം 300. 6 മണി 8 മണി തുടങ്ങി 6 മണി വരെ ഞാൻ ജോലി ചെയ്തായിരുന്നു.
10 മണിക്കൂർ ജോലി ചെയ്യും.
ഇപ്പം ഞാൻ ഇത്തിരി അത്രയ്ക്ക് അങ്ങോട്ട് ആവണില്ല, ഇത്തിരി കുറയ്ക്കും, ഒരു 9 മണിയൊക്കെ ആയിട്ട് ഇറങ്ങുന്നുള്ളൂ.
അത് ശരി. അപ്പോൾ ഈ മാസത്തിൽ നമ്മൾ 30 ദിവസത്തിൽ എത്ര ദിവസം ജോലി ചെയ്യാൻ പോകുന്നുണ്ട്?
അങ്ങനെ ചോദിച്ചാൽ
എന്നാലും മുടങ്ങാതെ ജോലിയുണ്ട് നമ്മൾ.
ഒരുവിധം മുടങ്ങാണ്ട് ജോലിയുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് ഇത്തിരി വയ്യായി ഉള്ള കാരണം ഞാൻ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകുന്നില്ല.
അത് ശരി.
ആ എനിക്ക് എൻ്റെ കൈ ഒരെണ്ണം ഒടിഞ്ഞ് സ്റ്റീലത്തേക്കാ ഈ കൈ.
ആ ഹാ ഹാ. അത് ശരി. എന്നിട്ടും ഈ ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു കാലൊടിഞ്ഞു, FSL വെട്ടാൻ പോയിരുന്നു ഇവിടെ എറണാകുളത്ത്.
ആ ആ. അപ്പോൾ ജോലിയില്ല ജോലിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, ഒരുപാട് വീടുകളിൽ ഇരിക്കുന്നുണ്ടോ?
ഉവ്വ് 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 ഉവ്വ്.
അപ്പോൾ അവരെക്കുറിച്ച് എന്താ ചേച്ചിയുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് വെച്ചാൽ സ്ത്രീകൾ എന്ത് ജോലിയും ചെയ്യാം.
ആ,
ഏത് രംഗത്ത് ഇറങ്ങി ജോലി ചെയ്യുന്ന ഞാനൊരു എന്താ പറയുക, എല്ലാ രീതിയിലും ഈ പണിയായാലും രാഷ്ട്രീയമായാലും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഞാൻ മുൻപന്തിയിലുള്ളതാണ്.
വീട്ടിലെ ജോലികളായാലും അല്ലേ?
വീട്ടിലെ ജോലികളായാലും അടുക്കം ചിട്ടോടുകൂടി ഇരിക്കുന്ന ഒരു പാർട്ടിയാണ് ഞാൻ.
അപ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടായാൽ മതി, ജോലി നമ്മളെ മുന്നിലുണ്ട്.
ആഗ്രഹം ഉണ്ടായാൽ നമ്മളങ്ങോട്ട് എടുത്തു പോകും.
സത്യത്തിൽ ഇതിൽ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീയാണ് ഈ പുല്ലുവിട്ടെന്ന് മനസ്സിലായില്ല.
ഇല്ല, ഇന്നലെ ആ ചിക്കൻ വെട്ടണ ചേട്ടാ ചേട്ടാ ഇവിടെ ഒന്ന് വെട്ടിട്ടാ ഞാൻ ചേട്ടനോ ഞാൻ ചിരിക്ക.
അത് ശരി.
ഞാൻ പിന്നെ ഞാൻ പറയുന്നത് വെച്ച് ചേട്ടനല്ല ചേച്ചി.
അപ്പോൾ കഴിഞ്ഞ 15 വർഷമായിട്ട് ജോലി ചെയ്യണം. അപ്പോൾ ഇതുകൊണ്ട് മിച്ചം എന്തെങ്കിലും ഉണ്ടോ?
15 വർഷമായിട്ട് മിച്ചമൊന്നുമില്ല.
അത് ശരി. വീട്ടിലാരൊക്കെയുണ്ട്?
മിച്ചമൊന്നുമില്ല. വീട്ടിൽ ഞാനും മോനും മോളാണ്. എനിക്ക് 2 മക്കളാണ്.
അത് ശരി. അപ്പം ആ, എന്തായിരുന്നു ഭർത്താവിൻ്റെ പേരെന്തായിരുന്നു?
ഭർത്താവ് മരിച്ചു. ഭർത്താവ് മോഹനൻ, മോഹൻ എന്നായിരുന്നു.
എന്ത് ജോലിയായിരുന്നു ചെയ്യണേ?
ആള് കൂലിപ്പണിക്കാരനാ.
ഇപ്പം എത്ര വർഷമായി മരിച്ചിട്ട്?
മരിച്ചിട്ടിപ്പോ 6 വർഷം.
6 വർഷമായി. അത് ശരി. പിന്നെ ചേച്ചി ഫുൾ ടൈം വീടിൻ്റെ എല്ലാ കാര്യം ചേച്ചി നോക്കണേ. മക്കളൊക്കെ, മറ്റു മക്കൾ?
അതെ അതെ. മറ്റു മക്കളെന്ന് പറഞ്ഞാൽ മോൻ 30 വയസ്സ് അല്ല 39 വയസ്സായി മോന്. അവൻ പാവമാണ്, പക്ഷെ അവന് ആ പ്രായത്തിൻ്റെതായ പക്വതയില്ല.
അത് ശരി. അത് ശരി.
വീട് നോക്കാനും അമ്മേനെ നോക്കണം അങ്ങനെയുള്ള ഒരു ചിന്ത വരുന്നില്ല. പിന്നെ അവൻ്റെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി.
അത് ശരി.
കല്യാണം കഴിഞ്ഞു, സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, പെണ്ണവനിട്ടുണ്ട് പോയി. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ അവന് കുറച്ച് മാനസികമായിട്ട് വിഷമങ്ങളുണ്ട്.
അപ്പോൾ അവരുടെ കാര്യങ്ങളും ചേച്ചി ഒരു പരിധി വരെ നോക്കേണ്ട ആവശ്യമുണ്ടല്ലേ?
അപ്പം അവൻ്റെ കാര്യങ്ങൾ നോക്കണം, മോളുടെ കാര്യം നോക്കണം.
ചേച്ചി നോക്കണ്ട്. ചേച്ചിക്ക് ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 62 വയസ്സായി.
62. 62 വയസ്സും ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ, ആരോഗ്യം ഉണ്ടെങ്കിൽ, നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് ജോലിയുണ്ട്.
അതന്നെ, എന്തും ചെയ്യാം നമുക്ക്, എന്തും.
അതാണ് ഇതിൽ ഏറ്റവും നമ്മുടെ സമൂഹത്തോട് പറയാനുള്ള ഒരു സന്ദേശം അല്ലേ?
അതെ അതെ
ജോലി ചെയ്യാനുള്ള താല്പര്യമാണ് നമുക്ക് വേണ്ടത്.
അതെ. പിന്നെ ഈ മാളയിൽ എന്നെ അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും.
ആരുമില്ല. അപ്പോൾ ഞങ്ങളും പരിചയപ്പെടാൻ അവസരം കിട്ടിയല്ലോ.
അതന്നെ.
ഈ വർഷം മഴ നീണ്ടുന്നതുകൊണ്ട് ചേച്ചി സംബന്ധിച്ച് ജോലി കൂടുതലുണ്ടായിട്ടുണ്ടാവും അല്ലേ?
ജോലി കൂടുതലുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പണിക്കാരുണ്ട്.
അപ്പോൾ അപ്പോൾ കൂടെ മറ്റ് ജോലിക്കാരും ഉണ്ടല്ലേ?
ഉവ്വുണ്ട്.
എണ്ണമുണ്ട്. അപ്പോൾ എത്ര പേരോടും ചേച്ചിനെ പറഞ്ഞാൽ കിട്ടും.
ഞങ്ങളൊരു ഒന്ന് രണ്ട് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞങ്ങൾ മൂന്നാളുണ്ട്.
ആ, എല്ലാവരും മെഷീൻ ഉപയോഗിച്ച് വെട്ടണം, പുല്ല് വെട്ടണം.
ആ, എല്ലാവരും മെഷീൻ ഉപയോഗിക്കുന്നു. ഞാൻ മോൾക്ക് പരിശീലനം കൊടുത്തു, പേരക്കുട്ടിക്ക് കൊടുത്തു.
ചേച്ചി മറ്റുള്ളവർക്ക് പരിശീലനം കൊടുക്കുന്നുണ്ടോ അപ്പം? കൊടുക്കണം, പരിശീലനം കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർ വന്നാൽ അവർക്കും വേണമെങ്കിൽ പരിശീലനം.
ആ, എല്ലാവർക്കും കൊടുത്തു. പിന്നെ എൻ്റെ അനുജത്തിയുടെ മോള്, ആങ്ങളയുടെ മോളുടെ മോൻ, അവർക്കൊക്കെ ഞാൻ പരിശീലനം കൊടുത്തു. അവരൊക്കെ വെട്ടുന്നുണ്ട്.
മറ്റുള്ളവർ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കാൻ തയ്യാറുമാണ്.
തീർച്ചയായിട്ടും.
വളരെ നല്ല കാര്യം. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കട്ടെ.
ആയിക്കോട്ടെ,
എല്ലാ നന്ദി, നമസ്കാരം.
ശരി.